ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈം പീരീഡ് എനിക്കൊരു ക്ലാസ് ടീച്ചർ ഉണ്ടായിരുന്നു, ധന്യ മിസ് എന്ന് പറഞ്ഞു. അപ്പോൾ മിസ് എടുക്കുന്ന മാത്സ് ആയിരുന്നു. അപ്പം സ്റ്റാഫ് റൂമിൽ നിന്ന് എൻ്റെ ക്ലാസ്സിലേക്ക് വരണമെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരു 5-6 ക്ലാസ്സസ് വരും. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് ഏതെങ്കിലും ഒരു ക്ലാസ്സിന് എന്തെങ്കിലും സൗണ്ട് എടുത്ത് റേസ് ചെയ്ത് സംസാരിക്കുക, അതർവൈസ് ഫ്രണ്ട്സ് തമ്മിൽ അടിയുണ്ടെങ്കിൽ മിസ്സിനെ കണ്ടാൽ ആരും പിന്നെ മുന്നിൽ നിൽക്കില്ല. അതുപോലെ തന്നെ മിസ്സ് എന്തെങ്കിലും ഒന്ന് റേസ് ചെയ്ത് സംസാരിക്കുമ്പം മിസ്സിനെ കാണാതെ റേസ് ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ മിസ് ഒരു ഒച്ച ആക്കിയില്ലേ, ആ ഒരു ഒച്ച ഒരു 1000 സ്റ്റുഡൻസ് കേട്ടിട്ടുണ്ടെങ്കിൽ ആ 1000 സ്റ്റുഡൻസിൻ്റെ കാല് വിറക്കും. കാരണം അത്രയും പേടിയാണ്. മിസ്സിന് മുന്നിൽ ഒരാൾ നിൽക്കില്ല. ഒരു ടൈ ഇട്ടില്ലെങ്കിൽ, ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ, അതർവൈസ് ഒന്ന് ബോഡി സ്കേർട്ട് ശരിയാക്കിയിട്ടില്ലെങ്കിൽ, ഒരു എന്താ പറയുക, ഹാൻഡ് കർച്ചീഫ് നമ്മളെ കയ്യിൽ പിടിച്ചാൽ വരെ മിസ് ചോദിക്കും എവിടെയാണ് പോകുന്നത്, കോളേജിലാണ് പോകുന്നത്, സ്റ്റുഡൻസ് ആകുമ്പോൾ സ്കൂളിൽ വരുമ്പോൾ സ്കൂളിൽ വരുന്ന രീതിയിൽ വരണം, ഹാൻഡ് കർച്ചീഫ് ഒന്നും എടുക്കാൻ പാടില്ല. പിന്നെ ആ ഹാൻഡ് കർച്ചീഫ് കയ്യിൽ വെക്കില്ല, പഠനമിട്ടില്ല. കാരണം അത്രയും പേടിയാണ്. അന്ന് ആ മിസ്സ് അത്രയും സ്ട്രിക്റ്റായിട്ട് നമ്മൾ വളർത്തിയെടുത്തത് കൊണ്ട് ഇന്ന് നമ്മളൊരു നിലയിലെത്തി. പണ്ടൊക്കെ മാത്സിന് cos theta, sine theta, tan theta എന്നെല്ലാം പറയുമ്പോൾ അറിയില്ലെങ്കിലും ആ ഇതാണ് നമ്മളൊരു ഉത്തരം, ആ കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. മിസ്സിനോടൊരു വർത്താനം പറയൂല നമ്മൾ. പക്ഷെ അന്നും ഇന്നും മിസ്സിന് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് ഇല്ലേ, അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കൊടുക്കുന്നത്. അതാണ് നമ്മളെ 10ാം ക്ലാസ്സിലെ ജീവിതം. പക്ഷെ ഇന്നത്തെ കാലത്ത് 10ാം ക്ലാസ്സിലെ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് വെട്ടും കൊലയും ലഹരിയും സ്വന്തം ബന്ധങ്ങൾക്ക് റെസ്പെക്റ്റ് ചെയ്യാത്ത വ്യക്തികളായി മാറി അല്ലേ? എവിടത്തേക്കാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്? നമ്മളും പഠിച്ചിട്ടുണ്ട് 10ാം ക്ലാസ്, നമ്മൾക്കും ഉണ്ടായിട്ടുണ്ട് 15 വയസ്സെല്ലാം. പക്ഷേ ഇങ്ങനെ ആയിരുന്നില്ല. അത്രയും മനോഹരമായ സ്കൂൾ ജീവിതം, ഫ്രണ്ട്ഷിപ്പ്, അടിയും ചെറിയ ചെറിയ വഴക്കും തല്ലുകൂടലും എല്ലാം നമ്മളെ ജനറേഷനിലും അഥവാ ഞാൻ വന്ന കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. ഇന്നും ഒരു 30, 40, ഒരു 30, 35, അതായത് 20, 25 വയസ്സിലെ പല വ്യക്തികൾക്കും നല്ല മെമ്മറീസ് ആയിരിക്കും 10ാം ക്ലാസ് എന്ന് പറയുന്നത്. ഒരു ടീച്ചർ നിങ്ങളെ ലൈഫിലും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഈ ജനറേഷനിൽ വരുന്ന 10ാം ക്ലാസ് സ്റ്റുഡൻസ്, അഥവാ ചെറിയ പ്രായം തൊട്ടിലെ വളർത്തിക്കൊണ്ടുവരുന്ന സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറത്തേക്കാണ്. ടീച്ചേഴ്സിനെ റെസ്പെക്ട് ചെയ്യുന്നില്ല, ടീച്ചേഴ്സിനോട് നീ ആരടാ, നീ പോടാ, HM-നോടല്ല നീ ആടെ ഇരിക്കടാ പറയുന്ന സ്റ്റുഡൻസായി മാറി. അന്ന് എന്നെയൊക്കെ പഠിപ്പിച്ച ഓരോ ടീച്ചേഴ്സിനും ഇപ്പോഴും നമുക്ക് റെസ്പെക്റ്റാണ്. ഫാത്തിമ മിസ്സാവട്ടെ, ധന്യ മിസ്സാവട്ടെ, അഥവാ ഡിൽന മിസ്സാവട്ടെ, ഡെൽന മിസ്സാവട്ടെ, ഇന്നും നമുക്ക് ഒരു ഓർമ്മകളാണ് അവരെല്ലാം, റെസ്പെക്റ്റാണ് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ 10ാം ക്ലാസ് സ്റ്റുഡൻസ് എന്ന് പറയുന്നത് എന്തോ അവർക്ക് ലോകേ ഇല്ല, അവർക്കൊരു റെസ്പെക്റ്റ് ഇല്ല, അവർക്കൊരു പേടിയില്ല, ഒരാളെ പേടി ഉണ്ടാകണ്ടേ, ഒന്നുമില്ല. നമ്മളെ കയ്യിൽ തന്നെ ലോകം എന്ന് ചിന്തിച്ച് നടക്കുന്നതാണ് ഇന്നത്തെ ജനറേഷൻ. ലഹരിയൊക്കെ അന്നത്തെ കാലം ഉണ്ടായിട്ടുണ്ട്, ലഹരി യൂസ് ചെയ്യുന്ന പല വ്യക്തികളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ സ്റ്റുഡൻസ് ആണ്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് എന്നുള്ളത് നമ്മൾ എവിടെയുണ്ട്, നമ്മളിവിടെയുണ്ട്. ഇന്നത്തെ വ്യക്തികൾക്ക് അങ്ങനെയില്ല. ഗുണ്ടാ സംഘങ്ങളാണ്, ദാതകളാണ്, നമ്മൾ സ്കൂളത്തെയും അതർവൈസ് നമ്മുടെ വീട്ടിൻ്റെ അവിടുത്തെ എല്ലാ ഗ്യാങ്ങിൻ്റെ എല്ലാം വലിയ നേതാവാണ് എന്ന് വിചാരിക്കുന്ന വ്യക്തികളാണ് ഇന്നത്തെ ചെറിയ പിള്ളേർ. സത്യം പറയുകയാണെങ്കിൽ പറയാൻ വാക്കുകളില്ല, ഒരു പുച്ഛാണ്. എന്തിനാണ് ഇങ്ങനത്തെ എല്ലാ സ്റ്റുഡൻസിനെ, എന്തിന് ബാക്കിയുള്ളവരെ ജീവനെടുക്കാനും ബാക്കിയുള്ളവരെ വെട്ടിക്കൊല്ലാനും കഞ്ചാവ് കൊടുക്കാനും ലഹരി യൂസാക്കാനും കുത്തിക്കൊല്ലാനും നമ്മളൊക്കെ ഉണ്ടായ കാലഘട്ടം ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തെ മനോഹരമായ മെമ്മറീസാണിന്ന്.
സഹതാപം തോന്നുന്നു ഇന്നത്തെ പിള്ളേരെ കാണുമ്പോൾ. ഒരു നമ്മൾക്കെല്ലാം ഒരു വിലയില്ലാണ്ടായിപ്പോയി. പക്ഷെ newgen പിള്ളേർ, newgen students, newgen technical കാര്യങ്ങളെ കൊണ്ടുവരുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നതല്ല.
ഇന്ന് കൊണ്ടുവരുന്നത് അവർ newgen ടെക്നിക്കലല്ല, ഓരോ വ്യക്തിനെ ഇല്ലാണ്ടാക്കാൻ എങ്ങനെയുള്ള ടെക്നിക്കലെല്ലാം അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ ജനങ്ങൾക്ക് പകർത്തി തരുന്നത്. ഒരാളെ ഇല്ലാണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മൾക്കെല്ലാം ആ ഒരു ടൈം പീരീഡ് നമ്മളൊരു ഫ്രണ്ട് മിണ്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ട് മിണ്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്നേ പോവും, മിണ്ട് മിണ്ട് മിണ്ട്, ആ ഒരു രീതിയാണ് നമ്മൾക്കുണ്ടായത്.